നാമക്കൽ ജ്ഞാനമണി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടു വിദ്യാർത്ഥി സംഘങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യമാണ് ദീപക്കിന്റെ മരണത്തിൽ കലാശിച്ചത്. രണ്ടാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ദീപക്കും മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് ക്ലാസ്സിലെ മലയാളി വിദ്യാർത്ഥികളുമായി തർക്കം നിലനിന്നിരുന്നു. ഇന്നലെ ഇവർ ദീപക്കിനെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ നിന്നും രക്ഷപ്പെടാൻ ബൈക്കോടിച്ചു പോയ ദീപക്കിനെ കാറിൽ പിന്തുടർന്ന സീനിയർ വിദ്യാർത്ഥികൾ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തലയ്ക്ക് ക്ഷതമേറ്റ ദീപക് തൽക്ഷണം മരിച്ചു. സംഭവം കോളേജിന്റെ സൽപ്പേരിന് കളങ്കമാകുമെന്നതിനാൽ കോളേജ് അധികൃതർ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ തയ്യാറായില്ല. എന്നാൽ സഹപാഠികളുടെ പ്രതിഷേധവും മാധ്യമ ഇടപെടലുമായതിനെ തുടർന്ന് അധികൃതർ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു. 3 മണിയോടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രാത്രി തളിപ്പറമ്പിലെ വീട്ടിലെത്തിക്കുന്ന മൃതദേഹം നാളെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് 9 മലയാളി വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ സ്വാശ്രയ കോളേജുകളിൽ ഒരിടവേളയ്ക്കു ശേഷം വിദ്യാർത്ഥി ഗ്യാങ്ങുകൾ സജീവമാകുന്നതിലേക്കാണ് സംഭവം വിരൽ ചൂണ്ടുന്നത്. Indiavision, Chennai.